H-1B visa അപേക്ഷകർക്ക് 1 ലക്ഷം ഡോളർ അഥവാ ഏകദേശം 88 ലക്ഷം രൂപ ഫീസ് ചുമത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യുഎസിലേക്കുള്ള കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള ഏറ്റവും പുതിയ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കം. എന്നാൽ രാജ്യത്തേക്ക് കൊണ്ടുവരുന്ന ആളുകൾ വളരെ ഉയർന്ന വൈദഗ്ധ്യമുള്ളവരും യുഎസ് പൗരന്മാരായ തൊഴിലാളികൾക്ക് പകരമാവാനില്ലാത്തവരുമാണെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യമെന്നാണ് ട്രംപിന്റെ വാദം. രാജ്യത്ത് നിലവിലുള്ള കുടിയേറ്റ സംവിധാനങ്ങളിലെ ഏറ്റവും ദുരുപയോഗം ചെയ്യപ്പെടുന്ന വിസ പ്രോഗ്രാമുകളിൽ ഒന്നാണ് H-1B non immigrant visa program എന്നാണ് വൈറ്റ് ഹൗസ് സ്റ്റാഫ് സെക്രട്ടറി will ഷാഹിന്റെയും നിലപാട്. എന്തായാലും അമേരിക്കൻ IT മേഖല ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഇന്ത്യ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധ തൊഴിലാളികളെയാണ്. അതിനാൽ തന്നെ രാജ്യത്തെ IT വ്യവസായത്തിന് വൻ തിരിച്ചടിയായേക്കും ട്രംപിന്റെ നീക്കമെന്നാണ് കണക്കുകൂട്ടൽ. എന്താണ് എച്ച്-1ബി വിസ? വിദഗ്ധരായ വിദേശ പ്രൊഫഷണലുകളെ നിയമിക്കാൻ കമ്പനികളെ അനുവദിക്കുന്ന ഒരു താൽക്കാലിക യുഎസ് വർക്ക് വിസയാണ് എച്ച്-1ബി വിസ. ഒരിക്കൽ ലഭിച്ചാൽ അമേരിക്കൻ പൗരന്മാരുടേതിന് തുല്യമായ ശമ്പളവും സമാനമായ തൊഴിൽ സാഹചര്യങ്ങളും വിസ ഉറപ്പാക്കുന്നു എന്നതാണ് ഈ വിസയുടെ ആകർഷകമാക്കുന്ന ഘടകം. ശാസ്ത്രം, IT, engineering, ഗണിതം തുടങ്ങിയ മേഖലകളിൽ ജോലികൾ കണ്ടെത്താൻ പ്രയാസമുള്ള ഇടങ്ങളിൽ ബിരുദമോ അതിൽ കൂടുതലോ യോഗ്യതയുള്ള ആളുകൾക്കായി 1990-ലാണിത് ആരംഭിച്ചത്. ആദ്യം 3 വർഷത്തേക്ക് അനുവദിക്കുന്ന വിസ പിന്നീട് പരമാവധി 6 വർഷം വരെ നീട്ടാനാകും. ഗ്രീൻ കാർഡ് അഥവാ സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിച്ചവർക്ക് വിസ അനിശ്ചിതമായി പുതുക്കാം. അപേക്ഷകർ US citizenship and immigration സർവീസിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം ഒരു ലോട്ടറി സംവിധാനം വഴിയാണ് അപേക്ഷകരെ തിരഞ്ഞെടുക്കുന്നത്. അതേസമയം, അപേക്ഷകൾ പരിഗണിക്കുന്ന രീതിയിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്താനുള്ള നീക്കങ്ങൾ ട്രംപ് ഭരണകൂടം പരിഗണിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എച്ച്-1ബി വിസ ഉടമകളിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരായതിനാൽ ഇന്ത്യക്കാർക്കാവും ട്രംപിന്റെ പുതിയ നയം ഏറ്റവും വലിയ തലവേദനയാവുക. സർക്കാർ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം എച്ച്-1ബി വിസ അനുവദിച്ച ഗുണഭോക്താക്കളുടെ 71 ശതമാനവും ഇന്ത്യയിൽ നിന്നായിരുന്നു. ചൈനയിൽ നിന്നുള്ള എച്ച്-1ബി വിസ ഉടമകൾ രണ്ടാമതുണ്ടെങ്കിലും വെറും 11.7% മാത്രമാണ്. എന്നാൽ പുതിയ മാറ്റങ്ങൾ ഈ കണക്കിൽ കാര്യമായ മാറ്റം വരുത്തിയേക്കും. ഇന്ത്യക്കാർക്ക് ഗ്രീൻ കാർഡിനായി അപേക്ഷിക്കാൻ കഴിയുമെങ്കിലും കാത്തിരിപ്പ് സമയം സാധാരണയായി കൂടുതലായിരിക്കും. ഈ സമയത്ത് അവർക്ക് അവരുടെ വിസകൾ കാലാകാലങ്ങളിൽ പുതുക്കേണ്ടി വന്നേക്കാം. ഓരോ തവണയും 88 ലക്ഷം രൂപയിലധികം നൽകേണ്ടിയും വരും. മാത്രമല്ല, യുഎസ് സർക്കാർ പൗരത്വം നേടണമെങ്കിൽ ഇനി മുതൽ കഠിനമായൊരു പരീക്ഷയും പാസ്സാവണം. അപേക്ഷകർ യുഎസ് ചരിത്രവും രാഷ്ട്രീയവും ഉൾക്കൊള്ളുന്ന 128 ചോദ്യങ്ങൾ പഠിക്കുകയും 20 ചോദ്യങ്ങളിൽ 12 എണ്ണത്തിന് വാക്കാലുള്ള പരീക്ഷയിൽ ശരി ഉത്തരം നൽകുകയും വേണമെന്നാണ് ട്രംപിന്റെ നിയമം. ട്രംപ് 2020-ൽ പ്രസിഡന്റ് പദവിയിലിരുന്നപ്പോൾ ഇത് നടപ്പിലാക്കാൻ ഒരുങ്ങിയതാണെങ്കിലും ജോ ബൈഡന്റെ ഭരണകൂടം ആ പരീക്ഷ റദ്ദാക്കിയിരുന്നു. ഇനി കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്ന് ചുരുക്കം.
Subscribe to One India and never miss an update.